നമസ്കാരം ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം ഇന്ന് നമ്മൾ പറയുന്നത് വിനായ ചീർത്തിയുടെ പുണ്യത്തിലേക്കാണ് വരുന്നത് പ്രണവമലയിൽ എല്ലാ മാസത്തിലും രണ്ട് വിനായക ചീർത്തി ഉണ്ട് അപ്പോൾ ഏതൊരു മനുഷ്യൻ ജീവിതം രക്ഷപ്പെടാനുള്ള ദിവസമാണ് വിനായക ചീർത്ഥി കാരണം പ്രണവമലയിൽ നാഗരാജാവിൻ്റെ പത്തിയിലാണ് എട്ട് ഗണപതിമാർ സാധാരണ ഏത് ക്ഷേത്രത്തിൽ പോയാലും ആദ്യം ഗണപതിയെ തൊഴും പക്ഷേ ഇവിടെ ആദ്യം നാഗരാജാവിൻ്റെ തൊഴുത് ഭഗവാൻ്റെ നിലവറയ്ക്കകത്ത് കയറി തൊഴുത് ഭഗവാനോട് പ്രാർത്ഥിച്ച അനുഗ്രഹം വാങ്ങിയിട്ട് വേണം മുകളിലേക്ക് പ്രണവമല കയറി ആദ്യം പതിനൊന്ന് വൃക്കങ്ങളോട് മഹാഗണപതി പിന്നെ പെട്ടെന്ന് കാര്യങ്ങൾ നടത്തി തരുന്ന ക്ഷിപ്രഗണപതി പിന്നെ ബലാപല കാര്യങ്ങൾക്കും നാൾപ്പൊരുത്തമില്ലാത്ത ദമ്പതികൾക്കും അനുഗ്രഹം ലഭിക്കുന്ന ശക്തിഗണപതി പിന്നെ നമുക്ക് ഓഫീസ് കാര്യങ്ങൾ മന്ത്രപുന്നേക്കെ നേടുന്നതിന് വേണ്ടി പരീക്ഷാ ജയത്തിന് വേണ്ടി കാര്യസിദ്ധി ഗണപതി നമുക്ക് പിന്നെ ശരീരസുഖം ഉണ്ടാകുന്നതിന് നല്ല ആഹാരം കഴിക്കുന്നതിന് അസുഖങ്ങൾ പെട്ടെന്ന് കണ്ടെത്തുന്നതിന് അസുഖങ്ങൾ മാറുന്നതിന് വേണ്ടി നവനീത ഗണപതി പിന്നെ നമുക്ക് എപ്പോഴും ഓർമ്മയോട് ഇപ്പം ഞങ്ങളുടെ നിങ്ങളോടൊക്കെ സംസാരിക്കുന്ന ഓർമ്മയോട് സംസാരിക്കാനും എഴുതാനും വായിക്കാനും പരീക്ഷയൊക്കെ ജയിക്കാനും വേണ്ടി പഠിക്കുന്ന കുട്ടികൾക്കായാലും വലിയ ആളുകൾക്കായാലും ശരി ഏകാക്ഷിരി ഗണപതി പിന്നെ കുടുംബ കലഹങ്ങൾ ഒഴിവാക്കി എന്നും അടുക്കളയിൽ സമൃദ്ധി ഉണ്ടാകാൻ വേണ്ടി അടുക്കള ഗണപതി ഉച്ചിഷ്ട ഗണപതി ഉദ്ദിഷ്ട ഗണപതിയുടെ അടുത്ത് ദമ്പതികളും തമ്മിലുള്ള കലഹമൊക്കെ ഒഴിവാക്കി സുഖ ജീവിക്കാം അതാണ് ഉദ്ദിഷ്ട ഗണപതി പിന്നെ നമുക്ക് പതിമൂന്ന് വയസ്സുള്ള കുട്ടികൾ മാതാപിതാക്കൾക്ക് വലിയ ശല്യമായിട്ടൊക്കെ കിടന്ന് കലവിലൊക്കെ കൂട്ടി അതുവരെ അവർക്ക് എപ്പോഴും അസുഖങ്ങളൊക്കെ വരുന്നുണ്ട് ഷാഡ്യമൊക്കെ ഉണ്ടെങ്കിൽ ബാലഗണപതി അപ്പോൾ ഈ എട്ട് ഗണപതിമാർക്ക് വിനായകത്തിൽ വന്ന് എട്ട് ഗണപതിക്കും ശ്രീകോവിലിന് ചുറ്റും നാളുകാരും ഉരുട്ടി എറിഞ്ഞുടച്ചാൽ നേരിട്ട് വന്ന് ഉടക്കാം ഒരു നാളികേരത്തിന് ഇരുപത്തഞ്ച് രൂപ വിലയൊന്നും കൂട്ടിയില്ല ആരെങ്കിലും ഒക്കെ രക്ഷപ്പെട്ടോട്ടെ അപ്പോൾ എട്ട് ഗണപതിമാർക്ക് നാളുകാരെ ഉരുട്ടി എറിഞ്ഞുടയ്ക്കാൻ വേണ്ടി നിങ്ങൾക്ക് ഓൺലൈൻ ചെയ്യാം അപ്പോൾ അമ്പത് രൂപ ചടക്കണം നാനൂറ് രൂപ നേരിട്ട് വന്നാൽ ഇരുപത്തഞ്ചിൽ ഇരുന്നൂറ് രൂപ പിന്നെ പതിനൊന്ന് രൂപ തലയ്ക്ക് വിഞ്ഞ് പണ്ടാപത്തിടും അപ്പോൾ ഇരുന്നൂറ്റി അമ്പത്തെട്ട് പിന്നെ പേരോങ്കൽത്തപ്പിന് രണ്ട് രൂപയുടെ അപ്പോൾ മുന്നൂറ് പിന്നെ ഭഗവാൻ ഒരു പത്ത് രൂപയുടെ അർച്ചനാണ് അപ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറും പത്തും മുന്നൂറ് രൂപ മുടക്കുക നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റിയ ദിവസമാണ് വിനായക ചാർത്തി പിന്നെ അതുകൂടാതെ എട്ട് ഗണപതിമാർക്ക് നൂറ് രൂപയുടെ ഫോം ഉണ്ട് എണ്ണൂറ് രൂപയ്ക്ക് സാധാ ഗണപതി വ്യമം ചെയ്യാം നൂറ്റി എട്ട് ഗണപതി വ്യമം എട്ടായിരം രൂപയ്ക്ക് അപ്പോൾ അത് ഒറ്റയ്ക്ക് ആണെങ്കിൽ പതിനയ്യായിരം രൂപ വെച്ചാണ് എട്ട് സ്ഥലത്ത് ചെയ്യാനായിട്ട് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ ഇത് തന്നെ പാക്കേജായിട്ട് എട്ടായിരം രൂപയ്ക്ക് ചെയ്യാം അങ്ങനെ ജീവിത സമൃദ്ധിയിലേക്ക് എത്താം പിന്നെ ഭഗവാൻമാർക്ക് തട്ടസമർപ്പണം നടത്താം അപ്പോൾ അതിന് മുന്നൂറ് രൂപയാണ് നേരിട്ടോന്ന് എട്ട് സ്ഥലത്താണെങ്കിൽ രണ്ടായിരത്തി നാനൂറ് പേരങ്കലത്തപ്പനും കൂടി ആകുമ്പോൾ രണ്ടായിരത്തി എഴുന്നൂറ് ഇത് തന്നെ ഓൺലൈൻ ചെയ്യാം മുന്നൂറ്റമ്പത് രൂപ ആവും അങ്ങനെ ചെയ്ത് നോക്കാം നിങ്ങൾക്ക് അപ്പോൾ ചെയ്ത് നോക്കുക അല്ലാതുകൊണ്ട് ഇതൊക്കെ തട്ടിപ്പാണെന്ന് പറഞ്ഞ് ജീവിതം ഒരിക്കലും ഉള്ളൂ ഇപ്പോൾ മൂവായിരത്തി ഒരുന്നൂറ്റമ്പത് രൂപ അടച്ചു കഴിഞ്ഞാൽ ഓൺലൈനായിട്ട് ഒമ്പത് സ്ഥലത്ത് തട്ട നടത്താം അതേപോലെ തന്നെ എട്ട് ഗണപതിമാർക്ക് ആയുധ സമർപ്പണം നടത്താം ഒരു ആയുധത്തിന് അൻപത് രൂപയാണ് ഓൺലൈനാകുമ്പോൾ ഒരു ക്ഷേത്രത്തിലേക്ക് നൂറ് രൂപ അഡീഷൻ ആണ് ഒരു ഗണപതിക്ക് എട്ടായുധമാണുള്ളത് അപ്പം അങ്ങനെയും ചെയ്യാം പിന്നെ അതുകൂടാതെ എട്ട് ഗണപതിമാർക്ക് നാല് കാലം മുട്ടരക്കിലെടുത്താൽ എണ്ണൂറ് രൂപയ്ക്ക് കൂടെ പേരമെടുത്താൽ പറ്റും അപ്പോൾ തൊള്ളായിരം രൂപയുണ്ടെങ്കിൽ ഈ ദിവസം നിങ്ങൾക്ക് പെട്ടെന്ന് കാര്യങ്ങൾ സാധിക്കാൻ പറ്റും പിന്നെ അതുകൂടാതെ അവവിൽ നിവേദ്യം അട നിവേദ്യം അപ്പ നിവേദ്യം മോതകനിവേദ്യം പിന്നെ അഭിഷേകങ്ങൾ പൂജകൾ ദക്ഷിണ പൂജകൾ ചുറ്റുകളൊക്കെ എല്ലാം ചെയ്ത് ജീവിതത്തിൽ ഗീതി ഉണ്ടാക്കാൻ പറ്റുന്ന ദിവസമാണ് പിന്നെ വേണമെങ്കിൽ ഇരുപത്തൊന്ന് ഗണപതിയുണ്ടെങ്കിൽ മൂവായിരത്തി അഞ്ഞൂറ് രൂപ എട്ട് സെൽസ് ചെയ്യാൻ ഇരുപത്തെട്ടായിരം രൂപ ഏത് കാര്യവും സാധിക്കാൻ പറ്റുന്ന ദിവസമാണ് ഇതാണ് പ്രണവമലയിലെ വിനായ് ചതുർത്തി അപ്പോൾ ഇതിലൊക്കെ പങ്കെടുത്ത് നോക്കുക അല്ലാതെ പൈസ ചിലവെന്ന് പറഞ്ഞാൽ വിതയ്ക്കാതെ ഒരിക്കലും കൊയ്യാൻ പറ്റില്ല ഭഗവാൻ തന്നെ കുറേ വിത്ത് കൊണ്ടൊന്നും മുളപ്പിക്കട്ടെ വിതക്കട്ടേ എന്ന് പറഞ്ഞാൽ ഭഗവാൻ തരില്ല കാരണം താൻ പാതി ദൈവം പാതി മനുഷ്യൻ്റെ പാതി ആദ്യം വെച്ചാലാണ് ഭഗവാൻ്റെ പകുതി ഭവൻ വയ്ക്കുകയുള്ളൂ അല്ലാതെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഭഗവാർക്ക് നിങ്ങളൊന്നും ഒരു വിശ്വാസമില്ല നിങ്ങൾക്ക് വിശ്വാസമില്ല നിങ്ങൾ കമ്മ്യൂണിസ്റ്റാണെന്ന് കമ്മ്യൂണിസ്റ്റായ കൂടെ എന്ന് പറഞ്ഞാൽ എന്താന്ന് ആദ്യം മനസ്സിലാക്കണം എല്ലാവരും തുല്യതയിൽ കാണുക അതാണ് കമ്മ്യൂണിസം അല്ലാതെ ദൈവവിശ്വാസമുള്ള ഉള്ള ഇഷ്ടം പോലെ കമ്മ്യൂണിസ്റ്റുകാരുണ്ട് അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ചിന്താഗതിയുടെ വ്യത്യാസമാണ് യുക്തിവാദി എന്ന് പറയുന്നത് അങ്ങനെ യുക്തിവാദി എന്ന് പറഞ്ഞാൽ ഞാൻ തെളിയിച്ചാലല്ലേ എന്താ യുക്തിവാദി നിങ്ങൾക്കൊന്നും അംഗീകരിക്കാൻ പറ്റാത്ത ഞാനിവിടെ പശുവിൻ്റെ ചാണകം പോകുമ്പോൾ തലേക്കോട്ട് ഒഴിക്കാൻ പറയില്ല പശു ദൈവം ആവേയില്ല അപ്പോൾ നമ്മുടെ രീതി അങ്ങനെയാണ് ജയിക്കണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് എത്താം അങ്ങനെ വിനായകയുടെ ഗംഭീര പൂജകളൊക്കെ ചെയ്ത് ജീവിതം തിരിച്ചു പിടിക്കാൻ പറ്റുന്ന അസുലഭ നിമിഷങ്ങളിലേക്കാണ് നിങ്ങളെ പ്രണവമല്ലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നത് അപ്പോൾ ഇവിടെ ഇരുപത്തേഴ് ക്ഷേത്രമുണ്ട് ഓരോ ക്ഷേത്രത്തിൽ നൂറ്റിയെട്ട് പൂർണ്ണ പരീക്ഷണം നടത്തി രണ്ടോ മൂന്നോ ദിവസം അവിടെ നിൽക്കേണ്ട ഒരു കൂട്ടോ എന്നുള്ള സംവിധാനമൊക്കെ അവിടെ ഉണ്ട് പിന്നെ ഞാൻ ജപിച്ചു കൊടുത്തിരിക്കുന്ന ചരട് കൗണ്ടറിൽ നിന്ന് വാങ്ങി അത് ധരിച്ചിട്ട് പോയാൽ നിങ്ങൾക്ക് ഇരുപത്തേഴ് ദിവസം വരെ അതിലൂടെ രക്ഷപ്പെടാം അതിൻ്റെ ഇടയിൽ കൂടെ അന്ന് ഒരു ഗണപതി അലസ് വാങ്ങി ധരിക്കുക ആ ഇലസ് അതിൻ്റെ വഴിപാട് കൃത്യമായിട്ട് ചെയ്തു പോയാൽ പ്രണവമലയിൽ തന്നെ പതിനൊന്ന് തൃക്കങ്ങളോട് മഹാഗണപതി ഉണ്ട് നൂറ്റെട്ട് ഗണപതി ഹോമം ഏഴു ദിവസം നാരിയ മല ആയിരത്തി വഴിപാട് ചെയ്തു പോയാൽ ധൈര്യമായിട്ട് ജീവിതം രക്ഷപ്പെടാൻ സാധിക്കും അതിൻ്റെ ഇടയിൽ ഈ എലസിലൂടെ ഒന്നര വർഷം മുന്നോട്ട് പോകാം ഇനി പൂജാമുറി ഉള്ളവരാണെങ്കിൽ ഗണപതി ചക്രമുണ്ട് അത് വെച്ചാൽ മതി അപ്പോൾ നോൺ വെജ് കഴിക്കാം ഇലസാണെങ്കിൽ പകലും ഓണക്കൊഴിവാക്കുന്നുണ്ടാവും മരണവീട് ജനന വീട് ഭാര്യ വറുത്തു സമയത്തൊന്നും തിരിക്കാൻ പറ്റില്ല പിന്നെ പഠിക്കുന്ന കുട്ടികൾക്കാണെങ്കിൽ പതിമൂന്ന് വയസ്സുള്ള കുട്ടികൾക്ക് ശീതള ദേവിയുടെ ഇലസുണ്ട് കുട്ടികൾക്ക് അസുഖങ്ങൾ വരുന്നത് കുറയും നല്ലോണം പഠിക്കും ഇനി ഇരുപത്തഞ്ച് വയസ്സ് വരാണെങ്കിൽ മടി ഒക്കെ ഉണ്ടെങ്കിൽ കുട്ടികൾക്ക് ബാലഗോപാല ഇലസുണ്ട് നല്ല ബ്രില്ൻസി ആവണമെങ്കിൽ അശ്വരുടെ ഇലസുണ്ട് ഇനി വശ്യം ചെയ്യാനാണെങ്കിൽ യക്ഷി അമ്മയുടെ ഇലസുണ്ട് ശരീര പ്രൊട്ടക്ഷൻ വേണ്ടി ഹനുമാൻ്റെ ഇലസുണ്ട് അപ്പോൾ ഇവിടുത്തെ എലസ് വാങ്ങി ധരിച്ചാൽ അതിൻ്റെ ജീവിതത്തിൽ ഗുണമുണ്ടാകും അപ്പോൾ പൈസ മുടക്കിയാലേ പൈസ കിട്ടിയുള്ളൂ അല്ലാതെ ഇതൊക്കെ മന്ത്രവാദമാണ് കൂടപത്രമാണ് തട്ടിപ്പാണ് എന്ന് പറയുമ്പോൾ നാലാം ക്ലാസ് വരെ പഠിച്ച് പശുപരവുമായി നടന്ന് അവസാനം വയറിളകി മരണം സംഭവിച്ച നാരായണ ഗുരു വലിയ ദൈവം എന്നൊക്കെ പറഞ്ഞു ആ ദൈവങ്ങളുടെ പിന്നാലെ പഠിക്കുന്ന ഒരു കാര്യമില്ല യഥാർത്ഥത്തിലുള്ള പ്രകൃതി ശക്തികളുടെ പിന്നാലോ ഒന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാം ഇപ്പോൾ വീഡിയോ കാണുന്നവർ കെ സുഭാഷ് ചന്ദ്ര പ്രണവതി ആസ്ട്രോളജി ചാനൽ രണ്ട് യൂട്യൂബ് ചാനലുണ്ട് ഒരുപാട് വീഡിയോ ഉണ്ട് സ്വയം രക്ഷപ്പെടുന്ന ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് അതൊക്കെ ഒന്ന് ചെയ്തു നോക്കുക എന്നിട്ട് വിശ്വാസത്തോടെ വരാം സനാതനധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ എല്ലാ ജില്ലകളിൽ നിന്നും അതിലും തിരുവോത്സവമായി കൊണ്ടാടുമ്പോൾ ഈ ക്ഷേത്ര ഗണത്തിലേക്ക് യാത്ര പൈസ വരുന്നു റിസിനുള്ള പൈസ വഴിപാടായിട്ട് തിരികെ നൽകിക്കൊണ്ട് ക്ഷേത്രം മാറുകാണിക്കും ധൈര്യമായിട്ട് വരാം അതോടൊപ്പം തന്നെ നിങ്ങളുടെ വീടുകളിൽ നിന്ന് ഗണപതി ഹോമം വ്യവസായം നടത്തി ഒരു വർഷകാലത്തേക്ക് ജീവിത വിജയം തരുന്ന പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടുവന്ന് വരും അത് ഗ്രഹപ്രവേശങ്ങൾക്ക് വർഷത്തിലൊരിക്കൽ ചെയ്തു കഴിഞ്ഞാൽ അതൊക്കെ ഭയങ്കര ഗംഭീരതയാണ് നിങ്ങൾക്ക് ഇവിടെ തളിച്ചൊടുക്കൽ പൂജയുണ്ട് ഒരുപാട് പൂജകളുണ്ട് ദക്ഷിണ സമർപ്പിക്കുന്നത് നിങ്ങൾക്ക് തന്നെ ഭഗവാൻമാർക്ക് ശ്രീകോലിലേക്ക് ദക്ഷിണം സമർപ്പിക്കാം നിങ്ങൾക്ക് തന്നെ നൂറും പാലും സ്വയം തയ്യാർ ചെയ്യാം അപ്പം അങ്ങനെയുള്ള എല്ലാ ആനുകൂല്യങ്ങളും ഈ ക്ഷേത്ര സന്നിധിയിലേക്ക് ഒരിക്കലെങ്കിലും എത്തിപ്പെടുക അങ്ങനെ ജീവിതം രക്ഷപ്പെടുക എല്ലാവർക്കും നന്ദി നമസ്കാരം അഷ്ടൈശ്വര്യങ്ങൾ ലഭിച്ചിടാൻ അഷ്ടഗണപതിമാരെ വണങ്ങിടാം അഷ്ടൈശ്വര്യങ്ങൾ ലഭിച്ചിടാൻ അഷ്ടഗണപതിമാരേ വണങ്ങിടാം എട്ടു പേരിവരെട്ടു കെട്ടു മൂലമന്ത്രങ്ങൾ എട്ടു രൂപങ്ങൾ എട്ടു കാര്യങ്ങൾ എല്ലാം എട്ടായി സാധിച്ചു തരും ഇവർ അഷ്ടഗണപതിമാരെ കാണണമെങ്കിൽ എത്തിടാം പ്രണവമലയിൽ പതിനൊന്ന് തൃക്കരങ്ങളാൽ തുമ്പിക്കൈയിൽ പൊൻകലശവും വച്ചുകൊണ്ട് ഭക്തരെ അനുഗ്രഹിച്ചിടും ഭാര്യ സമേധനായി മഹാഗണപതിയും അഷ്ടൈശ്വര്യങ്ങൾ ലഭിച്ചിടാൻ അഷ്ടഗണപതിമാരേ വണങ്ങിടാം അഷ്ടൈശ്വര്യങ്ങൾ ലഭിച്ചിടാൻ അഷ്ടഗണപതിമാരെ വണങ്ങിടാം എട്ടു പേരിവർ എട്ടു പേരിവർക്കെട്ടു മൂലമന്ത്രങ്ങൾ എട്ടു രൂപങ്ങൾ കാര്യങ്ങൾ എല്ലാം എട്ടായി സാധിച്ചു തരും ഇവർ അഷ്ടഗണപതിമാരെ കാണണമെങ്കിൽ എത്തിടാം പ്രണവമലയിൽ ക്ഷിപ്രഗണപതി തൻ തിരുസന്നിധിയിൽ പെട്ടെന്നുള്ള കാര്യങ്ങൾ സാധിച്ചേടാം ക്ഷിപ്രഗണപതി തൻ തിരുസന്നിധിയിൽ പെട്ടെന്നുള്ള കാര്യങ്ങൾ സാധിച്ചിടാം അഷ്ടൈശ്വര്യങ്ങൾ ലഭിച്ചിടാൻ അഷ്ടഗണപതിമാരെ വണങ്ങിടാം അഷ്ടൈശ്വര്യങ്ങൾ ലഭിച്ചിടാൻ അഷ്ടഗണപതിമാരെ വണങ്ങിടാം എട്ടു പേരിവർ എട്ടു പേരിവർക്ക് എട്ടു മൂലമന്ത്രങ്ങൾ എട്ടു രൂപങ്ങൾ എട്ടു കാര്യങ്ങൾ എല്ലാം എട്ടായി സാധിച്ചു തരും ഇവർ

അഷ്ടൈശ്വര്യങ്ങൾ ലഭിച്ചിടാൻ അഷ്ടഗണപതിമാരെ വണങ്ങിടാം എട്ടു പേരിവർ എട്ടു പേരിവർക്ക് എട്ടു മൂലമന്ത്രങ്ങൾ എട്ടു രൂപങ്ങൾ എട്ടു കാര്യങ്ങൾ എല്ലാം എട്ടായി സാധിച്ചു തരും ഇവർ അഷ്ടഗണപതിമാരെ കാണണമെങ്കിൽ എത്തിടാം പ്രണവമലയിൽ രാജാവിൻ ഉത്തരവ് ലഭിച്ചിടാൻ വിദേശജോലികൾ ലഭിച്ചിടാൻ കാര്യസിദ്ധി ഭഗവാനും രാജാവിന് ഉത്തരവ് ലഭിച്ചിടാൻ വിദേശജോലികൾ ലഭിച്ചിടാൻ കാര്യസിദ്ധി ഭഗവാനും അഷ്ടൈശ്വര്യങ്ങൾ ലഭിച്ചിടാൻ അഷ്ടഗണപതിമാരെ വണങ്ങിടാം എട്ടു പേരിവരെട്ടു പേരിവർക്ക് എട്ടു മൂലമന്ത്രങ്ങൾ എട്ടു രൂപങ്ങൾ എട്ടു കാര്യങ്ങൾ എല്ലാം എട്ടായി സാധിച്ചു തരും ഇവർ അഷ്ടഗണപതിമാരെ കാണണമെങ്കിൽ എത്തിടാം പ്രണവമലയിൽ രോഗദുരിതങ്ങൾ മാറുവാനും ഇഷ്ടഭോജ്യങ്ങൾ ലഭിച്ചിടാൻ നവനീതഗണപതിയും രോഗദുരിതങ്ങൾ മാറുവാനും ഇഷ്ടബോധ്യങ്ങൾ ലഭിച്ചിടാൻ നവനീതഗണപതിയും അഷ്ടൈശ്വര്യങ്ങൾ ലഭിച്ചിടാൻ വണങ്ങിടാം അഷ്ടൈശ്വര്യങ്ങൾ ലഭിച്ചിടാൻ അഷ്ടഗണപതിമാരേ വണങ്ങിടാം എട്ടു പേരിവർ എട്ടു പേരിവർ കെട്ടു മൂലമന്ത്രങ്ങൾ എട്ടു രൂപങ്ങൾ എട്ടു കാര്യങ്ങൾ എല്ലാം എട്ടായി സാധിച്ചു തരുമിവർ അഷ്ടഗണപതിമാരെ കാണണമെങ്കിൽ എത്തിടാം പ്രണവമലയിൽ ഓർമ്മതൻ സമുദ്രത്തിൽ ആറാടുവാനും പരീക്ഷാ ജയങ്ങൾക്കും ഏകാക്ഷരീ ഗണപതിയും ഓർമ്മതൻ സമുദ്രത്തിൽ ആറാടുവാനും പരീക്ഷാ ജയങ്ങൾക്കും ഏകാക്ഷരീ ഗണപതിയും അഷ്ടൈശ്വര്യങ്ങൾ ലഭിച്ചിടാൻ അഷ്ടഗണപതിമാരേ വണങ്ങിടാം എട്ടു പേരിവർ എട്ടു പേരിവർക്കെട്ടു മൂലമന്ത്രങ്ങൾ എട്ടു രൂപങ്ങൾ എട്ടു കാര്യങ്ങൾ എല്ലാം എട്ടായി സാധിച്ചു തരുമിവർ അഷ്ടഗണപതിമാരെ കാണണമെങ്കിൽ എത്തിടാം പ്രണവമലയിൽ അടുക്കള സമൃദ്ധിയും ദാരിദ്ര്യമകലുവാനും ദാമ്പത്യസൗഖ്യത്തിനും ഉദ്ദിഷ്ടഗണപതിയും അടുക്കള സമൃദ്ധിയും ദാരിദ്ര്യമകലുവാനും ദാമ്പത്യസൗഖ്യത്തിനും ഉദ്ദിഷ്ടമാരെ അഷ്ടൈശ്വര്യങ്ങൾ ലഭിച്ചിടാൻ അഷ്ടഗണപതിമാരേ വണങ്ങിടാം എട്ടു പേരിവർ എട്ടു പേരിവർ കെട്ടു മൂലമന്ത്രങ്ങൾ എട്ടു രൂപങ്ങൾ എട്ടു കാര്യങ്ങൾ എല്ലാം എട്ടായി സാധിച്ചു തരുമിവർ അഷ്ടഗണപതിമാരെ കാണണമെങ്കിൽ എത്തിടാം പ്രണവമലയിൽ ബാലാരിഷ്ടതാ കാലങ്ങളിൽ ബാലപീഠങ്ങൾ ചെറുക്കാനും നല്ലൊരുണ്ണി പിറക്കാനും ബാലഗണപതിയും ബാലാരിഷ്ടതാ കാലങ്ങളിൽ ബാലപീഡകൾ ചെറുക്കാനും നല്ലൊരുണ്ണി പിറക്കാനും ബാലഗണപതിയും അഷ്ടൈശ്വര്യങ്ങൾ ലഭിച്ചിടാൻ അഷ്ടഗണപതിമാരേ വണങ്ങിടാം എട്ടു പേരിവരെട്ടു പേരിവർ എട്ടു മൂലമന്ത്രങ്ങൾ എട്ടു രൂപങ്ങൾ എട്ടു കാര്യങ്ങൾ എല്ലാം എട്ടായി സാധിച്ചു തരും ഇവർ അഷ്ടഗണപതിമാരെ കാണണമെങ്കിൽ എത്തിടാം പ്രണവമലയിൽ പൂജകൾ അർച്ചനകൾ ഹോമങ്ങൾ നിവേദ്യങ്ങൾ ആയുധ സമർപ്പണങ്ങൾ ഹാരങ്ങൾ അഭിഷേകങ്ങളെല്ലാം സമർപ്പിച്ചു സമൃദ്ധി നേടിയിടാം പ്രണവമാമലയിൽ അഷ്ടൈശ്വര്യങ്ങൾ ലഭിച്ചിടാൻ അഷ്ടഗണപതിമാരെ വണങ്ങിടാം എട്ടു പേരിവരെട്ടു പേരിവർക്ക് എട്ടു മൂലമന്ത്രങ്ങൾ എട്ടു രൂപങ്ങൾ എട്ടു കാര്യങ്ങൾ എല്ലാം എട്ടായി സാധിച്ചു തരും ഇവർ അഷ്ടഗണപതിമാരെ കാണണമെങ്കിൽ എത്തിടാം പ്രണവമലയിൽ ും പേരമംഗലത്തപ്പൻ്റെ മറിയുവാൻ പെരമംഗലം വരെ പോയി ഞാനും കണ്ണാരം വിളയുന്ന നാട്ടിൽ അത്യുഷ്ണം നിറയുന്ന നാട്ടിൽ അത്മീയാമില്ലാത്ത നാട്ടിൽ വിപ്ലവം നിറയുന്ന നാട്ടിൽ യുഗങ്ങളോളം തപസിലാണ്ടൊരു ദേവചൈതന്യം കണ്ടു ഞാൻ ജഗത്കാരു പുത്രനായി പിറന്നോരുണ്ണി ായി പിറന്നോരുണ്ണി ധ്രുവിൻ പുത്രനായി പിറന്നോരുണ്ണി തൊതര സ്നേഹം നിറഞ്ഞോരുണ്ണി പെരമംഗലത്തപ്പന്റെ ഐതിഹ്യമറിയുവാൻ പേരമംഗലം വരെ പോയി ഞാനും പെരമംഗലത്തപ്പൻ ഐതിഹ്യമറിയുവാൻ പെരമംഗലം വരെ പോയി ഞാനും യോ ആരാണെന്നറിയാത്ത പൊന്നുണ്ണി ദേവലോകമൊരു കേടാൻ പുറപ്പെട്ടു വന്നോരു തന്ത്രി മുന്നിൽ ദേവലോകമൊരു പ്പെട്ടു വന്നോരു തന്ത്രി മുന്നിൽ എനിക്കേ പീഡമൊരു കേടി അപ്പുറമാകാം ദേവലോകം ഭഗവാന്റെ ഇംഗീതം അറിഞ്ഞ തന്ത്രി തൽക്കാലത്തേക്കൊരു സ്ഥാനം നൽകി ഭഗവാന്റെ ഇംഗീതം അറിഞ്ഞ തന്ത്രി തൽക്കാലത്തേക്കൊരു സ്ഥാനം നൽകി അനിലോട്ടിരുന്ന ദേവൻ അനുഗ്രഹവർഷം ചോരിഞ്ഞു പിന്നെ ആലോകർ ദേവനെ തെടിയേത്തി അനുഗ്രഹവർഷം ചോരിഞ്ഞു പെരമംഗലപ്പൻ ദേശ്യം മറിയുവാൻ പരമംഗലം വരെ പോയി ഞാനും പെരമംഗലത്തപ്പൻ ദേശ്യ മറിയുവാൻ പെരമംഗലം വരെ പോയി ഞാനും കോവിൽ നിർമ്മിതി കെട്ടുദേവൻ ആഡംബരപ്രിയനായി ദേവൻ വിളിപ്പുറമെത്തുന്ന ദേവദേവൻ നാഗാദിദേവാദിദേവദേവൻ പെരമംഗലം വാഴും നാഗദേവൻ ഭക്തർക്ക് അനുഗ്രഹം നൽകും ദേവൻ മഞ്ഞൾ നീരാട്ടീനും മഞ്ഞൾ പാറകഴക്കും അത്ഭുത ഫലസിദ്ധി നൽകും ദേവൻ മഞ്ഞൾ നീരാട്ടീനും മഞ്ഞൾ പാറകഴക്കും അത്ഭുത ഫലസിദ്ധി നൽകും ദേവൻ പ്പൻ ദേശ്യമറിയുവാൻ എരമംഗലം വരെ പോയി ഞാനും എരമംഗലത്വപ്പൻ ഏതീശ്യം മറിയുവാൻ എരമംഗലം വരെ പോയി ഞാനും കണ്ണാരം വിളയുന്ന നാട്ടിൽ നിറയുന്ന നാട്ടിൽ അത്മീയമില്ലാത്ത നാട്ടിൽ വിപ്ലവം നിറയുന്ന നാട്ടിൽ യുഗങ്ങളോളം തപസിലാതൊരു ദേവചൈതന്യം കണ്ടു ഞാൻ യുഗങ്ങളോളം പസിലാണ്ടൊരു ദേവചൈതന്യം കണ്ടു ഞാൻ പെരമംഗലത്തപ്പൻ ഐതീഷ്യമറിയുവാൻ എരമംഗലം വരെ പോയി ഞാനും പേരമംഗലത്തപ്പൻ ഐതീഷ്യമറിയുവാൻ നിരമംഗലം വരെ പോയി ഞാനും തന്നെ ഈ ക്ഷേത്രത്തെ പറ്റി കേട്ടറിഞ്ഞ ഇവിടെ ആളാണ് ഞാൻ സാധാരണ നമ്മൾ അമ്പലങ്ങളിലൊക്കെ കാണാറുള്ളത് ഒന്നെങ്കിൽ അഞ്ച് പ്രതിഷ്ഠ അല്ലെങ്കിൽ ഒരു പ്രതിഷ്ഠ അല്ലെങ്കിൽ ഒരു രണ്ട് പ്രതിഷ്ഠ അങ്ങനെയുള്ളു ഇരുപത്തിയേഴ് ഭഗവാൻമാരെ ഒരുമിച്ച് ഒരു സ്ഥലത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്നു നമ്മൾ വന്ന് ഒരു ദിവസം മുഴുവൻ നമുക്ക് ഇവിടെ ചിലവഴിച്ചാലും കുറേ ദിവസം നമുക്ക് പിന്നെയും പിന്നെയും വരാൻ തോന്നും അതുപോലത്തെ അത്രയും പോസിറ്റീവ് എനർജിയാണ് ഇവിടെ ഉള്ളത് ഒരുപാട് സന്തോഷമുണ്ട് എനിക്കിവിടെ വന്ന് ഭഗവാൻമാരെ എല്ലാം കണ്ട് തൊഴുത് വഴിപാടെല്ലാം കഴിച്ച് ഇങ്ങനെ നിൽക്കാൻ പറ്റിയതിന് അപ്പം എൻ്റെ ഒരു സന്തോഷം എനിക്ക് നിങ്ങളോടും പറയണം തോന്നി അതുകൊണ്ടാണ് ഞാനിപ്പോൾ സംസാരിക്കാമെന്ന് വിചാരിച്ചത് വിളിച്ച വെളിപ്പുറത്താന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത് ഞാൻ ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് കാര്യങ്ങളും പറയാൻ അവിടെ എത്തിയത് ഒക്കെ പറഞ്ഞിട്ടുണ്ട് എല്ലാം നിങ്ങളെപ്പോലെ തന്നെ സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടായിരുന്നു ഇപ്പോൾ ഇവിടെ പോകുന്നത് ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ ഇനിയും എല്ലാവരും വരിക എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാൻ്റെ നിങ്ങൾക്ക് കിട്ടട്ടെ അത് മാത്രമല്ല ഈ ശനി ഭഗവാനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് തന്നെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഞാൻ വേറൊരു അമ്പലത്തിലും കണ്ടിട്ടില്ല അല്ലാതെ നമ്മളൊക്കെ കണ്ടിട്ടുള്ളത് നവഗ്രഹങ്ങളാണ് എല്ലായിടത്തും കണ്ടിട്ടുള്ളത് നവഗ്രഹങ്ങൾ ഒരുമിച്ചിരിക്കുന്നത് അത് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എനിക്ക് തോന്നിയത് അതാണ് പിന്നെ ദേവിയുടെ തന്നെ പല ഭാവങ്ങൾ ഗണപതി തന്നെ എട്ട് തരത്തിൽ അഷ്ടഗണപതികൾ സപ്പറേറ്റ് ആയിട്ട് പ്രദർഷിച്ചിരിക്കുന്നു ഒരുമിച്ച് കണ്ടിട്ടുണ്ട് ഞാൻ പഴവങ്ങാടിയിൽ പക്ഷേ ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ എട്ട് ഗണപതിയും പ്രതിഷ്ഠിച്ച് സെപ്പറേറ്റ് പൂജകളും മന്ത്രങ്ങളും ഓരോരുത്തരും ഓരോന്നുള്ള രീതിയിൽ വ്യക്തമായിട്ട് എഴുതി വെച്ചിരിക്കുന്നു എന്തിനെന്തൊക്കെ നമ്മൾ പ്രാർത്ഥിക്കണം എന്നുള്ള രീതിയിൽ ഇത്രയും വ്യക്തമായും നമുക്കൊക്കെ ഭക്തന്മാർ ഭക്തർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഇത്രയും ഓരോന്നും പറഞ്ഞു തന്ന് എങ്ങനെയാണ് എവിടെയും കാണാത്ത ഒത്തിരി വഴിപാട് രീതികളും എല്ലാം ഇവിടെ ഉണ്ട് അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷവും വീണ്ടും ഇവിടെയൊക്കെ വരാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രചോദനമായിട്ട് തോന്നി എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ തുഷാര സുരേഷ് ആലക്കുടി എന്ന് പറഞ്ഞു എസിന്റെ നല്ലൊരു പ്രവർത്തകയാണ് മുഹുന്ദുരം താലൂക്കിന്റെ എക്സിക്യൂട്ടീവ് മെമ്പർ ആണ് അപ്പൊ രണ്ടായിരത്തി ഇരുപതിലാണ് ആദ്യായിട്ട് വരുന്നത് വരുന്ന സമയത്ത് ആ അനുഭവ അഡ്വാൻസ് കൊണ്ട് വരുന്നത് അപ്പോൾ ആ സമയത്ത് അവർക്ക് വല്ലാത്ത ദുരിതവും രോഗവും അങ്ങനെ കടവും വലിയ പ്രശ്നത്തിലായിരുന്നു ജീവിതം അത് പിന്നീട് പല പ്രാവശ്യവും ഇവിടെ നിന്ന് അതൊക്കെ എടുത്തിട്ടുണ്ട് അതിനിടയ്ക്ക് ഞാനായിട്ട് ഒരു പ്രാവശ്യം വഴക്കും കൂടിയിട്ടുണ്ട് എൻ്റെ രീതി എന്ന് പറഞ്ഞാൽ ഒരു കാര്യം ഒരാൾ പറഞ്ഞിട്ട് അതനുസരിക്കുക അതുകൊണ്ട് പിന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരും അപ്പോൾ അങ്ങനെയൊക്കെ ദേഷ്യങ്ങൾ വന്ന് കുറച്ചാൾ തുഷാരിക്കത് വലിയ മനോേഷമൊക്കെ ഉണ്ടായിട്ടുണ്ട് പക്ഷേ ഇപ്പോൾ അതൊന്നും അല്ല ഒരുപാട് ആളുകൾ സജീവമായിട്ട് പറഞ്ഞുകൊണ്ട് പങ്കെടുപ്പിച്ചുകൊണ്ട് എങ്ങനെ അവർക്കും ജീവിതത്തിന്റെ ഒരു വഴി കാണിക്കാൻ പറ്റും ഒരു വലിയ മാതൃക കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആളുകൾ മനസ്സിലാക്കുക ജീവിതം അപ്പം അന്ന് തുഷാര എന്ന് പറഞ്ഞാൽ ജനുവരി ഒന്നാം തീയതി കൃത്യമായിട്ട് പറയുന്നുണ്ട് രണ്ടായിരത്തി ഇരുപത് ജനുവരി ഒന്നാം തീയതി വരുമ്പോൾ ആവാഹന പൂജയ്ക്ക് അഡ്വാൻസ് പൈസയും കഴിച്ചിട്ടുണ്ടെന്നല്ല ആലോചിച്ചില്ല കാരണം യൂട്യൂബ് കണ്ടു അതിനകത്ത് ഒരുപാട് വീഡിയോ സെർച്ച് ചെയ്ത് കണ്ടു പല മഹാന്മാരുടെയും മിടുക്കന്മാരുടെയൊക്കെ വീഡിയോ കണ്ടു അപ്പോൾ മനസ്സിലായി ശരിയും തെറ്റുക അങ്ങനെയുള്ള ഒരു വിവേചനബുദ്ധി കാരണം ജ്യോതിഷൻ്റെ തരുന്ന ഒരുപാട് ആളുകളുണ്ട് പക്ഷേ ശരിയും തെറ്റോ ആണോ എന്നൊക്കെ ചോദിച്ച് കാമ്പിൻ്റെ ഇടുന്ന ആളുകളുണ്ട് അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്കൊരു നേർവഴി കാണിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് തുഷാരപ്പോൾ ഈ വീഡിയോ ഇട്ടു വരുന്നത് അപ്പോൾ ഗുവനന്തപുരം താലൂക്കിൽ നല്ല രീതിയിൽ ഒരു എല്ലാ മാസത്തിലും നിറയെ വണ്ടികളൊക്കെ അവിടെ നിന്ന് ആളുകളെ പറഞ്ഞ് ബോധവൽക്കരിച്ച് ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവന്നു